33 വർഷമായി തന്റെ അടുത്ത സുഹൃത്തായ ദിലീപിൽ നിന്ന് ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ലെന്ന് നടൻ jayaram പറയുന്നു. മലയാള സിനിമയിൽ മറ്റാരേക്കാളും ബന്ധം തനിക്ക് ദിലീപുമായുണ്ട്. 33 വർഷം മുൻപ് കലാഭവന്റെ മുന്നിൽ ഞാൻ ഗോപാലകൃഷ്ണൻ ചേട്ടന്റെ ആരാധകനാണ് എന്ന് പറഞ്ഞാണ് ദിലീപ് പരിചയപ്പെട്ടത്. അത് ഇപ്പോഴും തനിക്ക് ഓർമ്മയുണ്ട്. അന്ന് മുതൽ ദിലീപിന്റെ വളർച്ച അകലെ നിന്ന് നോക്കിക്കണ്ട ആളാണ് ഞാൻ. മലയാള സിനിമയിലെന്നല്ല, ലോക സിനിമയിൽ തന്നെ സംഭവിക്കാൻ പാടില്ലാത്തതാണ് ഇത്തരം കാര്യങ്ങൾ. കേൾക്കുമ്പോൾ തനിക്ക് ഒരുപാട് വേദനയുണ്ടെന്നും jayaram പറഞ്ഞു. അമ്മ എന്ന സംഘടന ഒരുപാട് പുണ്യപ്രവർത്തികൾ ചെയ്യുന്ന സംഘടനയാണ്. നേതൃമാറ്റം വേണമോ എന്ന് എക്സിക്യൂട്ടീവ് യോഗം തീരുമാനിക്കുമെന്നും jayaram മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. jayaram മാത്രമല്ല, ദിലീപിനെ സപ്പോർട്ട് ചെയ്ത പല നടന്മാരും ഇപ്പോൾ ഞെട്ടിയിരിക്കുകയാണ്. ദിലീപിന്റെ കഥ എന്തായാലും സിനിമയെ വെല്ലുന്ന ജീവിതകഥയാണ്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.